ഉദ്ഘാടനം നിർവഹിക്കുന്നു. മഹാനവറുകളെ സ്വാഗതം ചെയ്യുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ തടിച്ചുകൂടിയ ഇസ്ലാമിന്റെ ഇജ്ജത്തിന് വേണ്ടി എല്ലാം മറന്ന് പ്രവർത്തിക്കുന്ന എന്റെ saqafi സഹോദരന്മാരുടെ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ അള്ളാഹു എന്നെ അനുഗ്രഹിച്ച് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങളെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസങ്ങളായി ഒരുപാട് സമ്മേളനങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനങ്ങളെല്ലാം എന്നും സമസ്തക്ക് വേണ്ടി നിലകൊള്ളുകയും സമസ്തയോടൊപ്പം നിൽക്കുകയും ചെയ്തതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പൊതുപ്രവർത്തകനായ ഞാൻ നിങ്ങളുടെ ഈ സമ്മേളനത്തിൽ വന്നൊരു ഉജ്ജ്വലമായ പ്രസംഗം ചെയ്യാനൊന്നുമല്ല, നിങ്ങളെ കാണുവാനും നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ അതിനെ സ്നേഹിക്കുകയും സന്തോഷിക്കുകയും ആവേശം കൊള്ളുകയും ചെയ്യുന്ന ഒരാളാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് നിങ്ങൾ അറിയിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളെ കാണുമ്പോൾ എന്റെ ഹൃദയത്തിൽ എന്തൊന്നില്ലാത്ത സന്തോഷം അലതല്ലുകയാണ്. എന്റെ മഹാനായ നേതാവ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പോലെ ഞങ്ങളുടെ മഹാന്മാരായ നേതാക്കന്മാർ, മഹാനായ പാണക്കാട്ട് പൂക്കോയ തങ്ങളെ പോലുള്ള നേതാക്കന്മാരെയും അതുപോലെ ഞങ്ങളെന്നും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കന്നേത്ത് ഉസ്താദിനെ പോലുള്ള മഹാന്മാരെ, അതുപോലെ നമ്മളെ അഭിവന്ദ്യനായിരുന്ന മഹാനായിരുന്ന എന്റെ പ്രിയങ്കരനായിരുന്ന ഇ കെ ഉസ്താദിനെ പോലത്തെ മഹാന്മാരിൽ നിന്ന് ആവേശം നുകർന്ന നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ എനിക്ക് വാക്കുകൾ വളരെ വിരളമായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഞാൻ അധികമൊന്നും പറയുന്നില്ല. നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ യുവ പണ്ഡിതന്മാർ ഈ സമുദായത്തിന് മതപരമായ അറിവും മതപരമായ നേതൃത്വവും കൊടുക്കാൻ പ്രാപ്തരായ ആളുകളാണ്. അള്ളാഹുവേ, നീ ഇവരെ വിജയിപ്പിക്കണമേ. അള്ളാഹുവേ, നീ ഇവരുടെ ശ്രമങ്ങൾ വിജയിപ്പിക്കണമേ. അള്ളാഹുവേ, ഇവരാരെങ്കിലും എതിർക്കാനുണ്ടെങ്കിൽ ആ എതിരാളികളെ നീ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവരെ സഹായിക്കണമേ എന്ന് ഞാൻ മാത്രം പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിൽ പല മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സഖാഫികളായ സഖാഫികളായ എന്റെ സഹോദരന്മാർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ലോകത്ത് പല സ്ഥലങ്ങളിലും മത്സരങ്ങൾ നടക്കുന്നു, യുദ്ധം നടക്കുന്നു. ആ ഒരു ചുറ്റുപാടിൽ ഇസ്ലാമിന്റെ മഹത്വം, ഇസ്ലാമിന്റെ ആദർശം, ഇസ്ലാമിന്റെ അടിത്തറ ഭദ്രമാക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടവരാണ് നിങ്ങൾ. അതിൽ നിങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്ത് എന്ത് തന്നെ മാറ്റങ്ങൾ വന്ന് വനവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ മാറ്റങ്ങളുടെ അവസാനമെല്ലാം ഇസ്ലാമിന് അനുകൂലമായ മാറ്റമായി വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതങ്ങനെ മാത്രമേ വരികയുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ സേവനവും മറ്റും അർപ്പിക്കണം. നമ്മളെല്ലാവരും അങ്ങേയറ്റം ഇസ്ലാമിന്റെ അടിത്തറ ശക്തമായി ഭദ്രമായി നമ്മളോടൊപ്പം നിലനിർത്താൻ ശ്രമിക്കണം. ഏറ്റവും പ്രധാനമായത് ഹക്ക്. ഹക്കിനെ സംബന്ധിച്ച് അത് നമ്മൾ മറന്നുകൂടാ. ആ ഹക്ക് എന്നുള്ള സത്യം നമുക്ക് കൈവിടാൻ സാധ്യമല്ല. ഹക്ക് എന്ന സത്യത്തെ പോലെ തന്നെ രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങൾക്കെല്ലാം അറിവുള്ള, നിങ്ങൾ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാർക്ക് എന്നെ പോലുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്നും മദ്രസകളിൽ നിന്ന് പഠിച്ച് sunni പ്രസ്ഥാനത്തിലൂടെ വളർന്ന് നിങ്ങളോടൊപ്പം കൂടി നടന്നതുകൊണ്ട് ഞാൻ എന്നും മനസ്സിൽ കരുതുന്ന മൂന്ന് ആശയങ്ങൾ നിങ്ങൾ അനുസ്മരിപ്പിക്കുക അനുസ്മരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒന്ന്, നമ്മുടെ സത്യമെന്ന ഹക്ക്. എവിടെ പോയാലും ഇസ്ലാമിന്റെ അടിത്തറ സത്യമാണ്, ഹക്കാണ്. ആ ഹക്കിനെ നമുക്ക് കൈവിടാൻ സാധ്യമല്ല. ആ ഹക്കിൽ നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എതിർപ്പുകൾ വരും, ഭീഷണികൾ വരും, വെല്ലുവിളികൾ വരും. അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഒരു മുസൽമാൻ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരെയും പ്രധാനമായ കടമയാണ്. അതുകൊണ്ട് സഖാഫികൾ കൂടിയായ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഈ ഹക്കിനെ കൈവിടരുത്. മറ്റു രണ്ടാമത്തെ കാര്യം സബർ, ക്ഷമ. ക്ഷമയിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം സബർ എന്ന് പറയുന്ന രണ്ടാമത്തെ ആശയമായ സത്യത്തിന് ശേഷമുള്ള സബറിലൂടെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വിട്ടുപോകരുത്. മൂന്നാമത്തത് ഏറ്റവും വലിയ കാര്യം മർഹമ, കാരുണ്യം. സബർ പോലെ തന്നെ, സത്യം പോലെ, ഹക്ക് പോലെ തന്നെ ഈ മർഹമ നമുക്ക് വിടാൻ കഴിയില്ല. നമ്മുടെ കാരുണ്യം, നമ്മുടെ ദയാവായ്പ്, നമ്മുടെ സഹകരണം, സഹായം, അത് നമ്മുടെ സമൂഹത്തെ ഭദ്രമാക്കുന്നു, ശക്തമാക്കുന്നു, ഇസ്ലാമീകരിക്കുന്നു. ഇസ്ലാമികത്വമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ മുഖ്യമന്ത്രി വരുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ അവരുടെ ലോക്കൽ എം പി എന്ന നിലക്ക് സംബന്ധിക്കേണ്ട ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ ഈ സദസ്സിൽ ഞാൻ വിട്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് നിങ്ങൾ പുറത്തു തരണം. അതുകൊണ്ട് ഹക്കിനെ സംബന്ധിച്ച്, സബറിനെ സംബന്ധിച്ച്, മർഹമയെ സംബന്ധിച്ച് ഓരോ മുസൽമാനും അവന്റെ തത്വവും അവന്റെ ആദർശവും പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്വയം പ്രചരണവും പ്രഖ്യാപനം ചെയ്യണം. നമ്മുടെ ഓരോരുത്തർക്കുള്ള ഉത്തരവാദിത്വം ഇസ്ലാമിനെ പറ്റി പ്രചരിപ്പിക്കുകയാണ്, ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കുകയാണ്, ഇസ്ലാമിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇതെല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്വയം നമ്മളിലുള്ള ഇസ്ലാമിക തത്വങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ sunni ചിന്തയുമായി sunni ആശയവുമായി പോകുന്ന ഈ യുവ സഹോദരങ്ങൾ, saqafi അടക്കമുള്ള സഹോദരന്മാരെ, നിങ്ങൾ മുന്നോട്ട് പോകൂ. അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾ എനിക്ക് ചെയ്ത ദുആക്ക്, നിങ്ങൾ എനിക്ക് ചെയ്ത പ്രാർത്ഥനക്ക് ഹൃദയംഗമായി ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും.